വിദ്യാർത്ഥി സംഘടനകളെ ഹൈക്കോടതി നിർദ്ദേശം ഓർമ്മിപ്പിച്ച് kerala police. കാലിക്കറ്റ് സർവകലാശാലയിലെ കെട്ടിടങ്ങൾ, പരീക്ഷാഭവൻ, അഡ്മിനിസ്ട്രേഷൻ ഓഫീസ് എന്നിവയുടെ ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ ധർണയോ പ്രകടനങ്ങളോ നടത്താൻ പാടില്ല എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇത് പാലിക്കണമെന്നും ഇല്ലെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. എം എസ് എഫിനാണ് പോലീസ് മുന്നറിയിപ്പ് നോട്ടീസ് നൽകിയത്. ഇന്ത്യാസ് കരീം ചേരുന്നുണ്ട്. ഇന്ത്യാസ്, വിവരങ്ങൾ.
ആ രതീഷ്, നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എസ് എഫ് ഐയുടെ എം എസ് എഫിന്റെ ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അത് പ്രതിഷേധം ഒരു പക്ഷേ സംഘർഷത്തിലേക്കും ഒക്കെ പോയി. പരീക്ഷാ ജീവനക്കാർക്ക് മർദ്ദനമേൽക്കുന്ന സാഹചര്യമുണ്ടായി. വി സിയുടെ ഓഫീസിൻ്റെ അകത്ത് കയറി, കോമ്പൗണ്ടിൽ കയറി വരെ പ്രതിഷേധിച്ചിരുന്നു. ഇതിലൊക്കെ ഇപ്പോൾ പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. അപ്പോഴാണ് ഈ തേഞ്ഞിപ്പലം പോലീസ് ഇപ്പോൾ വിദ്യാർത്ഥി സംഘടനകൾക്ക് ഒരു നോട്ടീസ് നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും എം എസ് എഫിനാണ്. എം എസ് എഫിന്റെ യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് ഫൈസലിനാണ് ഈ രീതിയിലൊരു നോട്ടീസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ഓർമ്മിപ്പിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അകത്തെ പരീക്ഷാ ഭവൻ, അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസ് തുടങ്ങിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ പ്രതിഷേധമോ പ്രകടനങ്ങളോ ധർണയോ നടത്തരുത്. ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ നടത്താൻ പാടില്ല. അങ്ങനെ ഇനി നടത്തിക്കഴിഞ്ഞാൽ കർശനമായ നടപടി സ്വീകരിക്കും എന്നാണ് ഈ നോട്ടീസിൽ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം. നമ്മൾ മനസ്സിലാക്കുന്നത് മറ്റു സംഘടനകൾക്കും ഇതേപോലെ തന്നെ നോട്ടീസ് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ എം എസ് എഫിന് നോട്ടീസ് ലഭിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്.